സർ, നമ്മുടെ ഗവർണർ രാജേന്ദ്ര ആർലേക്കർ അദ്ദേഹം കഴിഞ്ഞ ദിവസം പാങ്ങോട് മിലിറ്ററി സ്റ്റേഷനിൽ വിരമിച്ച സൈനികർക്കുള്ള സൈനികരെ ആദരിക്കുന്ന ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തിരുന്നു.
സൈനികർ
അവിടെ വെച്ച് അദ്ദേഹം ഒരു ആവശ്യം പറഞ്ഞു. ആ ആവശ്യം കേട്ടപ്പോൾ എനിക്ക് വളരെ കൗതുകവും തോന്നി, പക്ഷെ ഒരേ സമയം അത് നല്ലതാണ് എന്നുള്ളൊരു കാര്യവും കൂടി പോയി. അതിങ്ങനെയാണ്: വരും തലമുറയിൽ അച്ചടക്കബോധം വളർത്തുന്നതിനും ദേശസ്നേഹം ഊട്ടിയുറപ്പിക്കുന്നതിനും യുവാക്കൾക്ക് നിർബന്ധിത സൈനിക പരിശീലനം നൽകണമെന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആവശ്യം. ഈ ഒരു ആവശ്യം നല്ലതാണ് എന്ന് നമുക്ക് പറഞ്ഞുകൂടെ? പല രാജ്യങ്ങളിലും നിർബന്ധിത സൈനിക സേവനമുണ്ട്. നമുക്കിവിടെ അഗ്നിവീറൊക്കെ വന്നു തുടങ്ങിയ കാലഘട്ടം കൂടിയാണിത്.
അല്ല, തീർച്ചയായിട്ടും ഈ ഇതൊരു പുതിയ കാര്യമല്ല ഗവർണർ പറഞ്ഞു എന്നുള്ളത്. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു പുതിയ കാര്യമായി തോന്നാമെങ്കിലും അങ്ങനെയല്ല. ലോകത്തിലെ വിവിധ രാജ്യങ്ങളുണ്ട്. ഇപ്പോൾ ഗ്രീസിലുണ്ട്, ലിത്വാനിയ, പിന്നെ റഷ്യ, ഈ രാജ്യങ്ങളിലൊക്കെ ഉണ്ട് ഒരു പ്രത്യേക പീരീഡിലേക്ക്. പിന്നെ ഏഷ്യൻ രാജ്യങ്ങളിലാണെങ്കിൽ സൗത്ത് കൊറിയ, നോർത്ത് കൊറിയ, പിന്നെ അങ്ങനെ ഒരുപാട് രാജ്യങ്ങളുണ്ട്. ഈ നിർബന്ധ സൈനിക സേവനം, നിർബന്ധിത സൈനിക സേവനം എന്നുള്ളതല്ല, ഒരു പ്രത്യേക കാലയളവിൽ ഒരു പതിനെട്ട് വയസ്സിനും ഇരുപത്തിയേഴ് വയസ്സിനുമൊക്കെ ഇടയിലുള്ളവരെന്നാണ് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് ഒരു നിശ്ചിത കാലയളവിലേക്ക് സൈനിക പരിശീലനം നൽകുന്ന എന്ന് പറയുന്നത് പന്ത്രണ്ട് മാസം വരെയൊക്കെയാണ്. അതിൽ കൂടുതൽ ഉള്ള രാജ്യങ്ങളുണ്ടാകാം, നമുക്ക് കൃത്യമായിട്ടറിയില്ല. പക്ഷേ ജനറലി പന്ത്രണ്ട് മാസം വരെയൊക്കെ നീണ്ടു നിൽക്കുന്ന സൈനിക പരിശീലനം ഈ വിദ്യാഭ്യാസ പദ്ധതി പോലെ തന്നെ, അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിൽ നമ്മൾ നൽകുന്ന പറ്റ പല എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഇല്ലേ, അതുപോലെ തന്നെ ഒരു ഭാഗമായിട്ടാണ് ലോകത്തെ പല രാജ്യങ്ങളും ചെയ്യുന്നത്. അതൊരു യുവജനങ്ങളുടെ, നമ്മൾ ഏതൊരു രാജ്യത്തിൻ്റെയും കരുത്ത് എന്ന് പറയുന്നത് യുവാക്കളാണല്ലോ നമ്മളെ സംബന്ധിച്ചിടത്തോളം, അതറിയാമല്ലോ.
അതെ,
ഇപ്പോൾ ഇന്ത്യ തന്നെ നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി ജനങ്ങൾ ഉണ്ടെന്നാണ് അനൗദ്യോഗിക കണക്ക്. കാരണം നമ്മുടെ ഇത് നടന്നിട്ടില്ല, അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ സെൻസസ് നടന്നിട്ടില്ലല്ലോ രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം. ഈ നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി ജനങ്ങളിൽ വളരെ വലിയൊരു എത്രയോ കോടി, ഏതാണ്ട് നാൽപ്പത് വലിയ കോടി, കോടിക്കണക്കിന് നാൽപ്പത് കോടിയിലൊക്കെ അധികമുള്ള ആളുകൾ യുവാക്കളാണ്, വിദ്യാർത്ഥികൾ ആണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ ഒരു ദിശാബോധവും ലക്ഷ്യബോധവും ഒക്കെ ഉണ്ടാക്കുന്നതിനും അച്ചടക്കം പരിശീലിക്കുന്നതിനുമൊക്കെയാണ് ഇങ്ങനെയുള്ള ഒരു സംവിധാനം. നമ്മൾ അഗ്നിവീറുമായി ഇതിനെ താരതമ്യപ്പെടുത്തേണ്ട കാര്യമില്ല. കാരണം അഗ്നിവീർ എന്ന് പറയുന്നത് നാല് വർഷത്തേക്ക് അവർക്കൊരു ജോലി നൽകുകയാണ്. ഇത് പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് സൈന്യത്തിൽ ജോലി നൽകുന്നു, അത് ഇടയിലാണ്.
അതായത് പതിനേഴിനും ഇരുപത്തൊന്നിനും ഇടയിലാണ്. പക്ഷേ ഞാൻ ചോദിക്കുന്നത്, ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ യുവാക്കൾക്കിടയിൽ ദേശീയ ബോധം ഉണ്ടാകാനുള്ള സാധ്യത, അവർ മറ്റു പല ആക്ടിവിറ്റീസിലൊക്കെ പെട്ടുപോകാനുള്ള ഒരു സാധ്യത കുറവായിരിക്കില്ലേ? ഇപ്പോൾ അത് കൂടുതലായി വരുന്ന ഒരു കാലഘട്ടമാണിത്.
അല്ല തീർച്ചയായിട്ടും അല്ല തീർച്ചയായിട്ടും അതാണ് നമ്മുടെ ഈ കാലഘട്ടത്തിലേക്ക് നോക്കിയാൽ നമ്മൾ ഈ നമ്മളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം. നമ്മൾ kerala ത്തെ, നമ്മൾ കേരളം എടുത്ത് നോക്കുക, ഓരോ ദിവസവും നമ്മൾ കാണുന്ന വാർത്തകളെന്ന് പറയുന്നത് നമ്മെ ഭയപ്പെടുത്തുന്നതും നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്ക ഉളവാക്കുന്നതുമാണ്. കുട്ടികൾ തമ്മിൽ ആൾക്കൂട്ട സംഘർഷം നമ്മൾ കാണുന്നത്, അതിൽ കുട്ടികൾ പങ്കാളികളാകുന്നു. കുട്ടികൾ പങ്കാളികളാകുന്നു എന്ന് പറയുമ്പോൾ സീനിയേഴ്സ് ജൂനിയേഴ്സിന് വട്ടം കൂടിയിട്ട് തല്ലുന്നു, അല്ലെങ്കിൽ എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുമ്പോൾ നമ്മളിങ്ങനെ കുട്ടികളൊക്കെ ചെയ്യുമോ എന്നതിന് നമ്മൾ അത് ടീനേജേഴ്സുള്ള വിദ്യാർത്ഥികൾ, പ്ലസ് ടു അല്ലെങ്കിൽ കോളേജിലേക്ക് കയറുന്നവർ, അല്ലെങ്കിൽ അത്തരത്തിൽപ്പെട്ട വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ഏറ്റവും നന്നായി ഒരു എന്താ ക്രീം ഓഫ് the youth എന്ന് പറയുന്നത് കുട്ടികളെന്ന് പറയുന്നത്, അവർ കാണിക്കുന്ന വൃത്തികേടുകളെന്ന് പറയുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മയക്കുമരുന്ന് ആദിയായ കാര്യങ്ങളിലേക്ക് വളരെ വേഗത്തിൽ വഴുതി വീണുകൊണ്ടിരിക്കുന്ന ഒരു തലമുറ എന്ന് പറയുന്നത്. അപ്പോൾ ബേസിക്കായ ഡിസിപ്ലിൻ, അച്ചടക്കം എന്ന് പറയുന്നത്, രാജ്യത്തെപ്പറ്റിയുള്ള ബോധമെന്ന് പറയുന്നത്, ഇതൊക്കെ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ വിദ്യാഭ്യാസം കഴിഞ്ഞാലുടൻ, അല്ലെങ്കിൽ ഹൈസ്കൂൾ തലത്തിലോ ഹയർ സെക്കൻഡറി തലത്തിലോ വിദ്യാഭ്യാസം കഴിഞ്ഞാലുടൻ നാട് വിട്ടു പോകാനുള്ള ഒരു പ്രവണതയാണ് നമ്മുടെ വിദ്യാർത്ഥികളിൽ വ്യാപകമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ലക്ഷക്കണക്കിന് ആളുകളാണ് ഓരോ വർഷവും വിദേശത്തേക്ക് പഠനത്തിന് പോകുന്നത്. പഠനത്തിന് പൊക്കോട്ടെ, പക്ഷേ നമുക്ക് അവരൊക്കെ പോകുന്ന പലരും ഈ രാജ്യത്തേക്ക് തിരിച്ചു വരാനുള്ളൊരു മാനസികാവസ്ഥ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. പലരും തിരിച്ചു വരണം എന്നുള്ള ഒരു താല്പര്യമുണ്ട്. നേരത്തെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഈ കൂടി ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാർക്ക് നാട്ടിൽ അത് അവിടെ പൗരത്വം കൊടുക്കാത്തതുണ്ട്. ഈ പൗരത്വം കൊടുക്കുന്ന ഒത്തിരി രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങൾ ഇങ്ങനെ വന്നതോടുകൂടി അവർക്കൊക്കെ അവിടെ പൗരത്വം സ്വീകരിച്ച് അവിടെ സെറ്റിൽ ചെയ്യുകയാണ്. ഈ രാജ്യത്തെ പറ്റിയുള്ള ഒരു ബോധം അവർക്കുണ്ടാകുന്നില്ല. ഒരർത്ഥത്തിൽ ഈ നമ്മൾ ഈ പ്ലസ് ടു തലത്തിലുള്ള വിദ്യാഭ്യാസം കഴിഞ്ഞാൽ അപ്പോഴാണല്ലോ ഒരു പതിനേഴ് വയസ്സാകുന്നത്. പതിനേഴ് വയസ്സ് കഴിയുമ്പോൾ ജനറലി ആകുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഒരു വർഷക്കാലത്തെ ഒരു പരിശീലനം, സൈനിക പരിശീലനത്തിന് പോയി കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് അവരുടെ കാഴ്ചപ്പാടിൽ തന്നെ ഒരു പുതിയ, ഇവിടെ പറഞ്ഞതുപോലെ വളരെ കൃത്യമായ ഒരു ഒരു കാഴ്ചപ്പാട് അവർക്കുണ്ടാകും. ഒന്ന്, രാജ്യത്തെ പറ്റിയുള്ള ഒരു ബോധം, സ്വദേശ ദേശീയത എന്ന് പറയുന്നത് അതിനെ പുച്ഛിക്കുന്നവരുണ്ട്, ദേശീയത യുദ്ധത്തെ അപലപിക്കുന്നവരുണ്ട്. ശരിയാണ്, നമ്മളാ യുദ്ധത്തെ യുദ്ധത്തിൻ്റെ ചിന്താഗതി മനസ്സിലുണ്ടാക്കാൻ വേണ്ടി അല്ലല്ലോ ഇങ്ങനെ ചെയ്യുന്നത്. യുദ്ധമല്ല നമ്മുടെ വിഷയം, നമ്മൾ യുദ്ധത്തെ അനുകൂലിക്കുന്നുമില്ല. ദേശീയ സർവ്വദേശീയ ചിന്താഗതി അതും നല്ലതാണ്, സർവ്വദേശീയ ചിന്താഗതി തന്നെയാണ് ഉണ്ടാകേണ്ടത്, അതിനോടും നമുക്ക് യോജിപ്പാണ്. പക്ഷേ നമ്മൾ പിറന്ന നാടിനോടും പിറന്ന മണ്ണിനോടും എന്താ പറയുക, നമ്മുടെ ഒരു ഉണ്ടായിരിക്കേണ്ട ഒരു വലിയ കാ ഒരു കൂറുണ്ട്, വളരെ വലിയൊരു കൂറുണ്ട്.
കൂറുണ്ടല്ലോ സർ.
അത് നഷ്ടപ്പെടുത്തിക്കൊണ്ട് ആണ് പലപ്പോഴും നമ്മൾ ഇപ്പോൾ കണ്ടുവരുന്നത്. അപ്പോൾ അത് മാറ്റിയെടുക്കുന്നതിന് വലിയ സഹായകരമാകും ഇത്തരം ഒരു.
സാർ ഇപ്പൊ ഈ പറഞ്ഞ പോലെ
അപ്പോൾ ആർലേക്കറുടെ ആ നിർദ്ദേശമെന്ന് പറയുന്നത് വളരെ സ്വഭാവ രൂപീകരണത്തിലടക്കം വളരെ ശ്രദ്ധേയമാണ്.
അതെ, ആ ഒരു കാലഘട്ടം അതാണല്ലോ.
അത് അതെ അതെ അതെ
അത് ഇത് കഴിയുമ്പോഴുണ്ടാവുന്ന, സാറ് പറഞ്ഞ പോലെ പ്ലസ് ടു ഒക്കെ കഴിയുമ്പോഴുണ്ടാവുന്ന ഈ പതിനേഴ് വയസ്സ് മുതൽ ഇരുപത്തിയൊന്ന് വയസ്സ് വരെ എന്ന് പറയുന്നത് വളരെ നിർണായകമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. ഇപ്പൊ ഈ മയക്കുമരുന്നിന്റെ സ്വാധീനത്തിലൊക്കെ പെട്ടു പോകുന്ന കാര്യം പറഞ്ഞു. അതുപോലെ തന്നെയാണ് നമ്മുടെ നാട്ടിലിപ്പോ ദേശവിരുദ്ധ ശക്തികൾ എവിടെയൊക്കെ പ്രവർത്തിക്കുന്നു എന്നറിയില്ല. നമ്മുടെ കുട്ടികളിൽ പലരും ഇതിന്റെ ഈ മയക്കുമരുന്ന് കരിയർമാരായി തുടങ്ങി പിന്നീട് ഈ ദേശവിരുദ്ധ ശക്തികളിലേക്ക് പെട്ടുപോകുന്നവരായിട്ടും മാറുന്നുണ്ട്.
തീർച്ചയായിട്ടും മാറുന്നുണ്ട്, തീർച്ചയായിട്ടും മാറുന്നുണ്ട്,
അപ്പോൾ അതിൽ ഒരു മാറ്റം വരുത്താനായിട്ട് ഇത്തരം പദ്ധതികൾക്കൊക്കെ കഴിയുന്നതല്ലേ ഇത്?
തീർച്ചയായിട്ടും കഴിയും. അല്ല, അത് ഞാൻ വായിച്ചിട്ടുണ്ട് പല സ്ഥലങ്ങളിലും. ഈ ഈ സൈനിക പരിശീലനം ലഭിച്ച ആൾക്കാർ അതുമൂലം ഉണ്ടായിരിക്കുന്ന പ്രയോജനം, ജീവിതത്തിലുണ്ടായ പിന്നെ നമ്മളുടെ മാറ്റത്തെപ്പറ്റി പലരും പരാമർശിക്കുന്നുണ്ട്. ഇപ്പോൾ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളിലുണ്ട്. ഞാൻ പറഞ്ഞാൽ ഒരുപാട് നിരവധി രാജ്യങ്ങളിൽ, ഫിൻലൻഡ്, എത്രയോ രാജ്യങ്ങളുണ്ട് ഇതൊരു സംവിധാനമായിട്ട് ചെയ്യുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ട്. അത് നമുക്കതൊരു പുതുമയുള്ള ഒരു ആശയമായിട്ട് അവതരിപ്പിക്കപ്പെടുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അതൊരു ഈ പുതിയ കാലഘട്ടത്തിൽ അങ്ങേയറ്റം ആവശ്യമായിരിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഏറ്റവും പ്രധാനം ഇതാണ്. കാരണം നമ്മൾ ഈ ഇവിടെ പറഞ്ഞതുപോലെ വഴിതെറ്റിപ്പോകുന്ന ഒരു പ്രായത്തിൽ നമുക്ക് എന്തെങ്കിലും ഒരു കാഴ്ചപ്പാട് കൃത്യമായിട്ടുണ്ടാവണം, ഡിസിപ്ലിൻഡായ ഒരു ലൈഫ് ഉണ്ടാവണം. ഡിസിപ്ലിൻ എന്ന് പറയുന്നത് അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഒരു ഡിസിപ്ലിൻ അല്ല ആവശ്യം, നമുക്കറിയാം. പക്ഷേ ഈ നമുക്ക് ഒരു ഈ പരി സൈനിക ജീവിതത്തിനുള്ള ഒരു എന്താ പറയുക, അതിനുള്ള വളരെ കൃത്യമായ ചില നമ്മൾ വെളിയിൽ നിന്ന് വീക്ഷിക്കുമ്പോഴും ഇതിനകത്ത് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുമ്പോഴും നമ്മൾ കാണുന്ന കുറേയേറെ ഗുണവശങ്ങളുണ്ട്, കുറേയേറെ നന്മകളുണ്ട്. കാരണം അപ്പോൾ അത് ഉൾക്കൊള്ളാൻ ഇവരെ പ്രാപ്തരാക്കിയെടുക്കുന്നു എന്നുള്ളതാണ്. ഒരു ഒന്നാ ഒരു സംഘബോധം ഉണ്ടാകുന്നു, അതാണ് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത്. നമ്മൾ കൂട്ടമായി നിന്നുകൊണ്ട് നമ്മളൊരു സംഘത്തിന് അംഗമാണെന്നും ഞങ്ങൾ സമാജത്തിലെ അംഗങ്ങളാണെന്നും നമ്മളൊരു ഗ്രൂപ്പിൽ അംഗമാണെന്നും നമ്മൾ ഈ ഒറ്റയ്ക്ക് അന്തർമുഖരായിരിക്കുന്ന ആൾക്കാരാണ് പലപ്പോഴും ഈ ഇത്തരം കാര്യങ്ങളിലേക്ക് എന്താ പറയുക തെറ്റായ പ്രവണതകളിലേക്ക് ഈ മാറിക്കൊണ്ടേയിരിക്കുന്നത്. അന്തർമുഖരായിരിക്കുന്ന ആൾക്കാരാണ്. ഈ അന്തർമുഖത്വം എന്ന് പറയുന്നത് മാറ്റിയെടുത്ത് ഒരു ബഹും പുറത്തേക്ക് നോക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കുക. പുറത്തേക്ക് നോക്കുക, പുറത്തേക്ക് നോക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ പിന്നെ കൂട്ടായി കാര്യങ്ങൾ ചെയ്യുന്നതിലുള്ള ഒരു വിജയം, ഐകമത്യം മഹാബലം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? നമ്മൾ പഴയ ഒരു ചൊല്ലാണല്ലോ ഐകമത്യം മഹാബലം എന്ന് പറയുന്നത്.
അതെ
എന്ന് പറയുന്നത് പോലെ പിന്നെ ഒരു കൂട്ടമായി നിന്നുകൊണ്ട് നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ ആവിഷ്കരിക്കാൻ ഒരു ഒരു ഗ്രൂപ്പുകൾ, ആ ഗ്രൂപ്പിൽ നിന്ന് ഉയർന്നു വരുന്ന ആശയങ്ങൾ, ഇതൊക്കെ ഈ നമ്മൾ ഈ പരിശീലനത്തോടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ പന്ത്രണ്ട് മാസമൊക്കെയാണ്, അതും പന്ത്രണ്ടോ അതിൽ കൂടുതലോ നമുക്കറിയാം. എന്നാൽ അതിനെ കരിക്കുലത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത് പല രാജ്യങ്ങളും. അങ്ങനെ കരിക്കുലത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റിക്കഴിയുമ്പോൾ അവർക്ക് ഈ മാറി വരുന്ന ചിന്താഗതി എന്ന് പറയുന്നത് ഒരു പുതിയ ഒരു കാഴ്ചപ്പാടോടുകൂടി ജീവിതത്തെ കാണാൻ കഴിയുന്നു, ഇനിയുള്ള ജീവിതത്തെ കാണാൻ കഴിയുന്നു, തുടർന്നുള്ള വിദ്യാഭ്യാസത്തെ കാണാൻ കഴിയുന്നു. അത് തന്നെയല്ല, അവിടെ അവർക്ക് അവരുടെ ടാലൻറ്റ് വികസിപ്പിക്കുന്നുള്ളൂ. ടാലൻ്റ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് എന്താണോ ഏത് വിധത്തിലേക്ക് തിരിഞ്ഞു പോകാനുള്ളത് ഈ സ്വച്ഛമായി ഇരുന്ന് ചിന്തിക്കാനുള്ളൊരവസരം അവിടെ കിട്ടുന്നു. സ്വച്ഛമായിരുന്ന് ചിന്തിക്കുന്നു എന്ന് ഞാൻ പറയുമ്പോൾ നമ്മൾ ഈ കാണുന്ന കാഴ്ചകളിലൂടെ അവർക്ക് അങ്ങനെ ഒരു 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 അഭിപ്രായം രൂപപ്പെട്ടു വരുന്നു എന്നുള്ളതാണ്. നമ്മൾ ഈ അഗ്നിവീർ എന്ന് പറയുന്നത് ഒരു എംപ്ലോയ്മെൻറ്റ് സ്കീമായിട്ടാണ് സർക്കാർ ആരംഭിച്ചത്.
ഉം അതെ
എംപ്ലോയ്മെൻറ്റ് ആണ്, നാല് വർഷത്തെ ജോലി. ആ ജോലി കഴിയുമ്പോൾ അവർക്കൊരു ഏണിങ്സ്, ഒരു എമൗണ്ട് കൊടുക്കുന്നു, കൊടുക്കുന്നു അവർക്ക് എമൗണ്ട് അവർക്ക് കിട്ടുന്നു.
അതെ പിന്നീട് അവരുടെ ജീവിതം കെട്ടിപ്പടുക്കാനുള്ള ഒരു എമൗണ്ട് ഏതാണ്ട് കിട്ടുന്നുണ്ട്.
അതോടൊപ്പം പിന്നെ അവർക്ക് ചില ചില പ്രത്യേക ജോലികളിൽ അവർക്ക് സംവരണം നൽകുന്നു, കുറച്ച് നൽകുന്നു. ഇങ്ങനെയൊക്കെയാണ് അതിനെ കാണുന്നത്. അതും അതിനും ഇവിടെ അനാവശ്യമായ എതിർപ്പുകൾ ഉണ്ടായി എന്നുള്ളതാണ്, അതുപോലെ ഉണ്ടായെന്നുള്ളതാണ്.
എന്തൊരു പുകിലായിരുന്നു ഇവിടെ ഉണ്ടാക്കിയത് നാട്ടില്.
അപ്പോൾ നമ്മൾ അപ്പോൾ എന്തോ സൈന്യം എന്ന് പറയുന്നത് ഏതാണ്ട് കുഴപ്പക്കാരാണ് എന്നുള്ള ഒരു ചിന്ത വെറുതെ അങ്ങ് പടർത്തി വിടുക എന്നുള്ളതാണ്. അങ്ങനെയല്ല, ഇത് തീർച്ചയായിട്ടും ഒരു ഡിസിപ്ലിൻഡ് ജീവിതത്തിലുണ്ടാകുന്ന ഒരു അച്ചടക്കം, ജീവിതത്തിലുണ്ടാകുന്ന ഒരു കാഴ്ചപ്പാട്, ഒരു സംഘബോധം, ആ ബോധത്തിലൂടെ കൊണ്ടുവരുന്ന ദേശീയത, ദേശഭക്തി. ദേശഭക്തി എന്ന് പറയുമ്പോൾ രാജ്യത്തോടും കുടുംബത്തോടും സമൂഹത്തോടും ഉണ്ടാകുന്നു. ഇതിനൊക്കെ സഹായകരമാകും എന്ന കാര്യത്തിൽ സ്വാഗതാർഹമായ ഒരു നിർദ്ദേശമാണ്.
ഒരുപക്ഷെ മോദി ഈ നിർദ്ദേശം കേട്ടാൽ അ- അംഗീകരിക്കുകയും ചെയ്യാനുള്ള സാധ്യതയുണ്ട് അല്ലേ സർ?
തീർച്ചയായിട്ടും ചെയ്ത് കൂടുന്നില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.